ഉടയതമ്പുരാൻ കൽപ്പിച്ച സമയമായില്ലെങ്കിൽ മലമ്പാമ്പ് കടിച്ചാലും വെള്ളിടി വെട്ടിയാലും മരിക്കില്ലെന്ന് നമ്മൾ പറയാറുണ്ട്. എന്ന് മാത്രവുമല്ല, ചിലപ്പോൾ വളരെ സന്തോഷത്തോടെ ആരോഗ്യമൊക്കെ നിലനിർത്തി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സ്നേഹിച്ച് മതിയായിട്ടില്ലാത്തവരെയാണ് ഉടയതമ്പുരാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മറ്റു ചിലരുടെ കണക്ക് പുസ്തകത്തിൽ വീണ്ടും ആയുസ് എഴുതിയിട്ടുണ്ടെങ്കിൽ ഏതവസ്ഥയിലും ഏത് രീതിയിലും ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് കാണിച്ചു കഴിഞ്ഞ ദിവസം റെയിൽവേ പാളത്തിൽ. സാധാരണ പാമ്പാകുന്നവർ കരയിലും റോഡിലും വെള്ളത്തിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പാളത്തിൽ നീണ്ടു നിവർന്ന് കിടന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അപൂർവമാണ്. നമ്മൾ ചില സിനിമയുടെ ചരിത്രമൊക്കെ പറയുമ്പോൾ മലയാള സിനിമയിലെ ചരിത്രത്തിലാദ്യം എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാകും രണ്ടുപേർ നെടുനീളത്തിൽ രണ്ട് പാളങ്ങൾക്കിടയിലുള്ള സ്ഥലത്ത് കെട്ടിപ്പിടിച്ച് നെടുവരിയനായി കിടന്ന് ട്രെയിൻ കയറി അവരുടെ പുറത്തുകൂടി കടന്നുപോയിട്ടും അതിൻ്റെ അടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഒരു ലോക്കോ പൈലറ്റ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനും കൂടി രണ്ടുപേരെ ഇത്തരത്തിൽ രക്ഷപ്പെടുത്തിയ കഥ സാമൂഹ്യ മാധ്യമത്തിലും വാർത്താമാധ്യമത്തിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടി ബാറ് തുടങ്ങിയാലോ എന്നാലോചിക്കുന്ന കാലത്ത് ഇനി ട്രെയിൻ ഓടണമെങ്കിൽ ഷവലുമൊക്കെ കൊടുത്ത് എല്ലാ സ്ഥലങ്ങളിലും ആളുകളെ നിർത്തേണ്ട ഒരവസ്ഥയുണ്ട്. ഇതുപോലെ ബാലൻസ് തെറ്റി വീഴുന്ന പാമ്പുകളെ കോരി കരയിലേക്കിടാൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സമയം വെച്ചോടുന്ന ട്രെയിനുകളൊക്കെ അമിതമായി വൈകാൻ സാധ്യതയുണ്ട്. എൻ്റെ സുഹൃത്തു കൂടിയായ ലോക്കോ പൈലറ്റ് അൻവറുമായി ഇന്ന് ആ സംഭവത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയുണ്ടായി. നമ്മൾ സാധാരണ ചിലത് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അതിൻ്റെ ഭംഗി പോകും എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കേൾക്കുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇത്തരമൊരു അനുഭവം, സാധാരണ റെയിൽവേ പാളത്തിൻ്റെ ആ ഗ്യാപ്പ് നിങ്ങൾക്കറിയാം. ഇന്ന് ഭാര്യയും ഭർത്താവും പോലും രണ്ട് മുറിയിൽ കിടന്നുറങ്ങുന്ന കാലത്ത്, എന്ന് മാത്രമല്ല ഇനി ഒരു കട്ടിലാണെങ്കിൽ രണ്ടറ്റത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങുന്ന കാലത്താണ് ഈ സ്നേഹപാനീയം കുടിച്ചവർ ആലിംഗനബദ്ധരായി ഉള്ള സ്ഥലത്തൊതുങ്ങി അങ്ങനങ്ങ് കിടന്ന് ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ട്രെയിനിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി വന്നത്. അദ്ദേഹം പറഞ്ഞത് നേരിട്ട് കേട്ടോളൂ.
ഇത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സംഭവം.
ആ.
ശനിയാഴ്ച ഞങ്ങൾ Thiruvananthapuram Shalimar super fast express അങ്ങനെ ട്രെയിനാണ് വർക്ക് ചെയ്തത്. എറണാകുളത്ത് നിന്ന് ഈറോഡ് വരെയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. എറണാകുളത്ത് നിന്ന് രാത്രി 9 മണിക്ക് പുറപ്പെടും. അവിടെ ഈറോഡ് വെളുപ്പിനെ 3:30 ആകുമ്പോൾ, അടുത്ത ദിവസം വെളുപ്പിനെ 3:30 ആകുമ്പോൾ എത്തും. ഞാനും എൻ്റെ കൂടെ ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് സുജിത് സുധാകരനും ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ട്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ഈ വടക്ക് കിഴക്ക് ഇന്ത്യയിലേക്കുള്ള ട്രെയിനാണ്. അങ്ങോട്ടുള്ള ട്രെയിൻ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, ഭയങ്കര ക്രൗഡഡ് ആണ്. അതായത് സാധാരണ ഒരു രണ്ടോ മൂന്നോ ട്രെയിനിൽ കയറാനുള്ള യാത്രക്കാർ ഇതിനകത്തുണ്ടാവും എപ്പോഴും, അത്ര ക്രൗഡഡ് ആണ്. അപ്പൊ അവര് ഈ ട്രെയിനാണ് പോകുന്നത്. അപ്പൊ ആലുവ പുറപ്പെട്ടു. ആലുവ വിട്ട് ഒരു 9:40 ആയപ്പോ, രാത്രി 9:40 ആയപ്പോ ആലുവയിൽ നിന്ന് പുറപ്പെട്ടു അങ്കമാലിയിലെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആലുവ കഴിഞ്ഞിട്ട് ഒരു 1.5 കിലോമീറ്ററോളം ആയി കാണും. അപ്പൊ രാത്രി ഞങ്ങൾക്കിങ്ങനെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ദൂരെ കാണാം, ഒരു നിഴല് പോലെ കാണാം രണ്ടുപേര് ട്രാക്കിൽ നിൽക്കുന്നതായിട്ട് കാണാം. ഒരാളിരിക്കുന്നു, ഒരാൾ നിൽക്കുന്നു. അപ്പൊ പതിവായിട്ട് അവിടെ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ് പാസ് ചെയ്യുന്ന ഏരിയ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ആയിട്ട് ട്രസ് പാസ് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾ സാധാരണയായിട്ട് ഹോൺ അടിക്കും, അപ്പൊ ആൾക്കാർ മാറും. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഞങ്ങളത് ഹോൺ അടിച്ചു. പക്ഷേ ഇവര് മാറാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും ശരീരഭാഷ കണ്ടപ്പോ, ആ ദൂരെ ആണെങ്കിൽ പോലും കണ്ടപ്പോ ഇവർക്ക് തനിയെ മാറാൻ പറ്റുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. വളരെ ഒരാള് മറ്റേയാളെ എടുത്തുയർത്താൻ ശ്രമിക്കുന്നു, രണ്ടുപേരുടെ വേച്ച് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ തനിയെ മാറാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് എമർജൻസി ബ്രേക്ക് അപ്ലൈ ചെയ്തു. ബ്രേക്ക് അപ്ലൈ ചെയ്തു. ഏകദേശം ഒരു 100-100 മീറ്റർ ദൂരെ എത്തിയപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ട്രാക്കിൽ നിന്ന് എഴുന്നേറ്റ് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു. ഒരു 50 മീറ്ററോളൊക്കെ കാണും. ആ സമയമായപ്പോഴത്തേക്ക് ഇവര് ട്രാക്കിന് പാരലായിട്ട് വീഴുകയായിരുന്നു. അരച്ചു തല്ലി വീഴുക എന്ന് പറയുന്ന പോലെ വീഴുക, ഒരു പിടുത്തവും ഇല്ലാതെ. അപ്പൊ ഇവര് വീണത് ട്രാക്കിന് പാരലായിട്ടാണ്. പാരലായിട്ട് വീണത് കൊണ്ട് ശരീരം രണ്ടുപേരുടെയും ട്രാക്കിനുള്ളിൽ തന്നെ കിടന്നു. ക്രോസ് ആയിട്ട് വീണിരുന്നെങ്കിൽ ഈ വന്ന ട്രെയിൻ ഇവരുടെ മേലെ കയറുമായിരുന്നു. അതിപ്പോ ഒന്നും സംഭവിച്ചില്ല. ട്രെയിൻ എമർജൻസി ബ്രേക്ക് ചെയ്തെങ്കിലും ഇവരുടെ മേലെ കയറിയിട്ടാണ് ട്രെയിൻ നിന്നത്. അതായത് ഒരു അല്പം ഒരു 3-4 മീറ്റർ ട്രെയിനിന്റെ ഫ്രണ്ട് വശം ഇവരുടെ മേലെ കയറി ആദ്യം ഫസ്റ്റ് ആക്സിലിന് അടുത്ത് വരെ അവിടെയാണ് ഇവർ കിടക്കുന്നത്. അപ്പൊ ഞങ്ങള് ട്രെയിൻ നിന്നതിന് ശേഷം താഴെ ഇറങ്ങി ടോർച്ചടിച്ച് നോക്കിയപ്പോ രണ്ടുപേരും സേഫായിട്ട് കിടപ്പുണ്ട്. കുഴപ്പമൊന്നുമില്ല, പരിക്കൊന്നും പറ്റിയ ലക്ഷണമൊന്നും കാണില്ല. വിളിച്ചു, വിളി കേട്ടു, ഇറങ്ങി വരാൻ പറഞ്ഞു. ടോർച്ചടിച്ചു കൊടുത്തു, പാസ് കാണിച്ചു കൊടുത്തു. അതിലെ അവർ രണ്ടുപേരും ഇറങ്ങി വന്നു. അവര് പിന്നെ ഞാൻ പിന്നെ അതിനകത്ത് പേര് ചോദിക്കുന്നുണ്ട്. ഞങ്ങള് ഇവരൊക്കെ ഇപ്പൊ ഇവർക്കാർക്കും ഒന്ന് എന്താ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് അതിൽ പ്രായമുള്ളതാണ്. അയാൾ എന്റെ കാല് തൊട്ട് നമസ്കരിക്കുകയൊക്കെ ചെയ്യുക. കാരണം അപ്പൊ അതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഇതൊരു സൂയിസൈഡിനുള്ള അറ്റംപ്റ്റ് ഒന്നും അല്ല, അബദ്ധം പറ്റിപ്പോയതാണ്. സൂയിസൈഡോ അങ്ങനെ ആത്മഹത്യ ചെയ്യാനൊന്നും വന്നതല്ല, അവർക്ക് അവിടെ നിന്ന് മാറാൻ പറ്റാതെ പോയതാണ്. അതുകൊണ്ടാണ് എന്റെ കാലിൽ തൊട്ട് നമസ്കരിക്കുകയൊക്കെ ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ നമസ്കരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ തൽക്കാലം സൈഡിലോട്ടൊന്ന് ഒതുങ്ങിയിരിക്കുക, നമുക്ക് ഇത് പിന്നെ ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് പോകേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു 10-12 മിനിറ്റ് ഇതിനെടുത്തു. ഒരു 10-12 മിനിറ്റ് ഒക്കെ ആയപ്പോ ആ പരിസരത്തുനിന്ന് ഇവിടെ ഒന്ന് രണ്ട് വീട്ടുകളിൽ നിന്ന് ആരോ ഒന്ന് രണ്ട് പേര് വന്നു. ഞങ്ങൾ അവരോട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഇങ്ങനെയാണ് സംഭവം, ഇവര് അടി കിടക്കുകയായിരുന്നു, അവരെ അവിടുന്ന് രക്ഷപ്പെടുത്തിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആലുവ സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്തു, ഈ വിവരം ഇൻഫോം ചെയ്തു. ഇൻഫോം ചെയ്ത് അവിടെ സ്റ്റേഷൻ മാസ്റ്ററുമായിട്ട് സംസാരിച്ചു. അവര് അവിടുന്ന് പോലീസിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് സ്ഥലത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ ആൾക്കാരെ കൈമാറിയിട്ട് ഞങ്ങൾ തുടരുകയായിരുന്നു. ഇതാണ് സംഭവിച്ചത്.